നമസ്കാരം. Samudra vision എന്നുള്ളത് കാരങ്കോട് സ്പിന്നിംഗ് മില്ലിൻ്റെ മുന്നിലാണ്. ഹൈവേ നവീകരണവുമായി ബന്ധപ്പെട്ട് കാരങ്കോട് സ്പിന്നിംഗ് മില്ലിൻ്റെ കോമ്പൗണ്ട് വാൾ പൊളിച്ചിരുന്നു. കോമ്പൗണ്ട് വാൾ പൊളിച്ച 500-600 ടൺ വരുന്ന പാറകൾ ടെൻഡറിന് വെച്ചിരിക്കുകയാണ്. പൊതുമുതൽ നശീകരണം എന്ന നിലയിലേക്ക് സാമൂഹിക വിരുദ്ധ പ്രശ്നങ്ങൾ ഉടലെടുക്കാൻ കാരണമാകില്ലേ? വികസനം പൂർത്തിയാകുമ്പോൾ കുറ്റപ്പെടുത്തുകയല്ല, നവീകരണം വരുമ്പോൾ ഒരു പൊതുമുതൽ നശിപ്പിച്ചുകൊണ്ടാകരുത്. ഉദ്യോഗസ്ഥർക്ക് ശമ്പളം നൽകാൻ ഇല്ലാതെയും പെൻഷൻകാർക്ക് പെൻഷൻ പോലും കൃത്യമായി നൽകാനില്ലാതിരിക്കുന്ന സാഹചര്യത്തിൽ ഗവൺമെന്റിനെ കൂടുതൽ ദുരിതത്തിലാഴ്ത്തുന്ന ഇത്തരം നടപടികൾ എടുക്കേണ്ടതുണ്ടായിരുന്നോ? kollam ജില്ലയിൽ ആകെ 2 സ്പിന്നിംഗ് മില്ലുകളാണുള്ളത്. റീകൺസ്ട്രക്ഷൻ ചെയ്യാതെ കല്ല് ടെൻഡർ വച്ചിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് Samudra vision ചെയർമാനെ കോൺടാക്ട് ചെയ്തിരുന്നു. അദ്ദേഹത്തിൽ നിന്ന് ലഭിച്ച മറുപടി MDയെ വിളിച്ച് സംസാരിക്കാനായിരുന്നു. MDയെ വിളിച്ചപ്പോൾ വളരെ ധാർഷ്ട്യത്തോടെയാണ് മറുപടി നൽകിയത്.
മതിൽ പൊളിച്ചാൽ പതില് വെക്കണമെങ്കിൽ വേറെ വിഷയം, ഒത്തിരി വിഷയങ്ങളുണ്ട് ഞങ്ങൾക്ക് പല വിഷയങ്ങളും വരുന്നുണ്ട്.
ആ,
അപ്പൊ അത്ര കല്ല് വേണ്ടി വരില്ല.
ഓക്കെ.
പഴയ പോലെ പണിയണോ പൊക്കി പണിയണോ എന്നുള്ളത് പിന്നീട് ആലോചിക്കുന്നേ ഉള്ളൂ. അതൊക്കെ ഇനി വരത്തേ ഉള്ളൂ. അതൊക്കെ അങ്ങനെ പണിയത്തില്ല. അതിനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. പല കാര്യങ്ങളുണ്ട് അവിടെ.
അല്ല,
അവിടെ പല പദ്ധതികൾ വരുന്നുണ്ട്. ആ പദ്ധതികൾക്കൊന്നും ഈ പാറ ആവശ്യമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
ഈ പാറ മാറ്റിയേ പറ്റൂ ഞങ്ങൾക്ക് പല പദ്ധതികൾക്കും. നിങ്ങൾ ചോദിക്കുന്ന എല്ലാവരും ഉത്തരം പറയേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങളുടെ ഉദ്ദേശം എന്താണ്? നിങ്ങൾ ടെൻഡർ വിളിക്കുക, ടെൻഡർ വിളിക്കുക, ടെൻഡർ കൊടുക്കുക. ആപ്ലിക്കേഷൻ അവിടെയുണ്ട്. ഞാൻ വണ്ടി എഴുതണ്ട, വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്ന എന്നെ വിളിച്ചിട്ടൊക്കെ ചോദിച്ചാ ഞാൻ പറഞ്ഞാലേ, നിങ്ങൾ ടെൻഡർ വിളിക്കുകയാണെങ്കിൽ ടെൻഡർ കൊടുത്തോ, അവിടെ അപേക്ഷ കൊടുക്കുന്നുണ്ട്.
നമ്മൾ ചോദിക്കുന്ന ഇത്രയേ ഉള്ളൂ.
എനിക്കിപ്പോ അങ്ങനെ ചോദിക്കുക, എനിക്കങ്ങനെ താല്പര്യം. വണ്ടി ഓടിച്ചിരിക്കും ഞാൻ ഉത്തരം പറയാൻ പറ്റും? വണ്ടി ഓടിക്കാൻ ഞാൻ നിങ്ങൾക്ക് ഉത്തരം പറയേണ്ട ആവശ്യമുണ്ടോ? നിങ്ങൾ ടെൻഡർ പാർട്ടി പാർട്ടിസിപ്പേറ്റ് ചെയ്തോ?
മാധ്യമപ്രവർത്തകരോട് കാണിക്കേണ്ട പരിഗണന പോലും ഉണ്ടായില്ല. തുടർന്ന് അദ്ദേഹം പറഞ്ഞത് പുതിയ പ്രോജക്റ്റുകൾ വരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനൊരു തടസ്സമാകുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നീക്കം ചെയ്യുന്നതെന്ന് പറയുകയും കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ ഓഫീസുമായി ബന്ധപ്പെട്ട് ടെൻഡർ നോട്ടീസ് വാങ്ങി നടപടിക്രമങ്ങൾ അന്വേഷിക്കൂ, ഞാൻ യാത്രയിലാണ്, എനിക്ക് നിങ്ങളോട് ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ടതില്ല എന്നൊക്കെ വളരെ പരുഷമായി സംസാരിച്ച് ഫോൺ കട്ട് ചെയ്തു പോവുകയും ഉണ്ടായി. പ്രോജക്റ്റുകൾ വരുമ്പോൾ കല്ലുകൊണ്ടാണോ അല്ലാതെയാണോ കോമ്പൗണ്ട് വാൾ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നതിന് മുൻധാരണയോ തീരുമാനങ്ങളോ ഇല്ലാതെയാണ് ടെൻഡർ വിളിച്ചിരിക്കുന്നത്. ടെൻഡർ ഇപ്പോൾ വിളിക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ടോ? MDക്ക് ഇതിൻ്റെ പിന്നിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശമുണ്ടോ? കോൺക്രീറ്റ് വാളിനോ പാറ കൊണ്ടുള്ള വർക്കിനോ ടെൻഡർ ആയിട്ടില്ല. പിന്നീട് പുതിയ കോമ്പൗണ്ട് വാൾ നിർമ്മിക്കുമ്പോൾ ഈ കല്ലുകൾ തന്നെ ഉപയോഗിച്ചാൽ ഗവൺമെന്റിന് നഷ്ടം വരില്ലല്ലോ. പുതിയ പ്രോജക്റ്റുകളെക്കുറിച്ച് വ്യക്തത വരുന്നതിന് മുൻപ് ധൃതിയിൽ ടെൻഡർ വെച്ച് നീക്കം ചെയ്യുന്നത് എന്തിനാണ്? നമ്മൾ സംരക്ഷിക്കേണ്ട ഇത്തരം പൊതുമുതലുകൾ ചൂഷണവിധേയമാകുമ്പോൾ കണ്ടു നിൽക്കുകയാണോ സമൂഹം?